ഞാൻ പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതം തോന്നി, ഒരു ആംബുലൻസിനെ ഇയാൾ കുറ്റം പറഞ്ഞു എന്ന് പലർക്കും ഇപ്പോൾ കറക്റ്റാന്ന് മനസ്സിലായില്ല. അപ്പോൾ ആംബുലൻസുകളിൽ കഞ്ചാവ് കടത്തുക, കുഴൽപ്പണം കടത്തുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഒറിജിനൽ ആംബുലൻസ് ഉണ്ട്, ഒറിജിനൽ അല്ലാത്ത ആംബുലൻസും ഉണ്ട്. എയർപോർട്ടിൽ പോകാൻ ഈ വണ്ടി ഉപയോഗിക്കുക, എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് വീട്ടിലെത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കുക. മാന്യന്മാർ വണ്ടി വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ആംബുലൻസ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവരികയാണ്. എല്ലാ ആംബുലൻസും എങ്ങോട്ട് പോകുന്നു, എവിടെ കിടക്കുന്നു എന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അങ്ങനെ ട്രാക്കിങ്ങിലേക്ക് കൊണ്ടുവരും. ഈ ആംബുലൻസ് എവിടെയാണോ പോയി നിൽക്കുന്നത് അവിടെ പരിശോധിക്കും. ഇപ്പോൾ രോഗിയെ കൊണ്ട് പോകുമ്പോൾ പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ മൃതദേഹമായി കൊണ്ടുപോകുമ്പോൾ, കാലിയായിട്ട് പോകുമ്പോഴും സൈറൺ അടിച്ചും ബഹളം വെച്ചും പോകാൻ പാടില്ല. ഈ മൃതദേഹമായിട്ട് പോകുമ്പോൾ ഈ കാണിക്കുന്ന ഈ സൈറനും ബഹളവും ആ മൃതദേഹത്തോടുള്ള അനാദരവായിട്ടാണ് കാണുന്നത്. ഈ ആംബുലൻസുകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മന്ത്രിയായി വന്ന ഉടൻ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ആംബുലൻസുകളിൽ കഞ്ചാവ് കടത്തുക, കുഴൽപ്പണം കടത്തുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഇതിനെപ്പറ്റി അന്വേഷണം നടത്തുക. കേരള സംസ്ഥാനം മുഴുവൻ ഒരു ഡ്രൈവ് ആരംഭിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ഒറിജിനൽ ആംബുലൻസും ഉണ്ട്, ഒറിജിനൽ അല്ലാത്ത ആംബുലൻസും ഉണ്ട്. അത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഡ്രൈവ് നടത്തി പിടിച്ചിരുന്നു. ഇനി കേരളം മുഴുവൻ ഡ്രൈവ് നടത്തുകയാണ്. ഒറിജിനൽ അല്ലാത്ത ഈ സ്റ്റിക്കർ ഒട്ടിച്ച് ഒറിജിനൽ അല്ലാത്ത ആംബുലൻസ് ഉണ്ട്. ഇപ്പോൾ ഈ പിടിച്ച ആംബുലൻസിനെ പരിശോധിച്ചാൽ അറിയാം, ചിലപ്പം ആംബുലൻസ് ആയിട്ടായിരിക്കത്തില്ല രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ഒരു വെള്ള പെയിൻറ്റുള്ളൊരു വണ്ടി വാങ്ങിച്ചിട്ട് അതിൽ ഈ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ച് ഏതെങ്കിലും സംഘടനയുടെ പേരൊക്കെ എഴുതി ഇങ്ങനെ ഓടുകയാണ്. ഇത് ആദ്യത്തെ സംഭവമല്ല. കുഴൽപ്പണം കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ, അസംബ്ലി തെരഞ്ഞെടുപ്പിലൊക്കെ എനിക്കെതിരായിട്ടൊക്കെ കുഴൽപ്പണം കൊണ്ടുവന്നത് ഇലക്ഷൻ കമ്മീഷനെ പറ്റിച്ച് പണം കൊണ്ടുവന്ന ആംബുലൻസിലാണെന്ന് അന്ന് കേട്ടിരുന്നു. നമ്മൾ പരാതി അന്ന് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിരുന്നു, ഇങ്ങനെ വരുന്നുണ്ടെന്നൊരു പരാതി. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാടെടുക്കും. മുഴുവൻ GPS ആയിട്ട് ബന്ധപ്പെട്ടു, ആരോഗ്യവകുപ്പിൻ്റെ ഒരു ആപ്പുമായി ചേർന്ന് മുഴുവൻ GPS വഴി ബന്ധപ്പെടുത്തിയിട്ട് വണ്ടി കൊണ്ടുപോകുന്ന സ്ഥലത്ത് പരിശോധന ഉണ്ടാവും. രോഗി കൊണ്ടുപോകുമ്പോഴല്ല, രോഗി എവിടെ എത്തും നമുക്കറിയാൻ പറ്റും. ആശുപത്രിയിൽ തന്നെയാണോ കൊണ്ടുപോയെന്ന് അറിയാൻ പറ്റും. ഇനിയും എല്ലാ നമ്മൾ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവരികയാണ്. എല്ലാ ആംബുലൻസും എങ്ങോട്ട് പോകുന്നു, എവിടെ കിടക്കുന്നു എന്ന് കറക്റ്റ് അറിയാൻ പറ്റും. അങ്ങനെ ട്രാക്കിങ്ങിലേക്ക് കൊണ്ടുവരും. താരിഫ് ഏർപ്പെടുത്തും. ഒരു വ്യത്യാസമില്ല, ഒരു മാസം റിപ്പോർട്ട് കിട്ടും. കിട്ടിയാലുടൻ താരിഫ് ഏർപ്പെടുത്തും. ഇപ്പോൾ ടാക്സിക്കും ഓട്ടോയ്ക്കും എല്ലാം താരിഫുണ്ട്, പല സൈസ്. ഇപ്പം മാരുതിയിലെ ഓമിനിയാണെങ്കിൽ അങ്ങനെ, വലിയ വണ്ടിയാണെങ്കിൽ അങ്ങനെ, പിന്നെ ഓക്സിജൻ സൗകര്യമുള്ള വണ്ടിക്ക് വേറെ, പിന്നെ അതെല്ലാം ആംബുലൻസിൻ്റെ ഉടമസ്ഥരുടെ സംഘടനയുമായി സംസാരിച്ചിട്ടുണ്ട്. അവരും ഇതേ അഭിപ്രായക്കാരാണ്. സംഘടനാ നേതാക്കൾ എന്നോട് പറയുന്നത് ഇത്തരം ക്രമക്കേടുകൾക്ക് ഇത് ഉപയോഗിക്കാൻ, ആൻറ്റി സോഷ്യൽസ്, ക്രിമിനൽസ് അവരുടെ ആ ആക്ടിവിറ്റി ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. അത് പോലീസുമായി ചേർന്നുകൊണ്ട് കർശനമായ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതം തോന്നി, ഒരു ആംബുലൻസിനെ ഇയാൾ കുറ്റം പറഞ്ഞു എന്ന് പലർക്കും ഇപ്പോൾ കറക്റ്റാന്ന് മനസ്സിലായില്ല. ഇന്നലെ പത്തനാപുരത്ത് നടന്ന സംഭവമാണ്. അവർ പോലീസിനെയും കൊട്ടാരക്കര SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് ടീമിനെയും പത്തനാപുരം പോലീസിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. ഇത്തരം തെറ്റുകളെല്ലാം സ്റ്റേറ്റിലെ എല്ലായിടത്തും പോലീസും മോട്ടോർ വെഹിക്കിളും എക്സൈസും ചേർന്നുകൊണ്ട് ശക്തമായ പരിശോധന നടത്തണം. ഈ ആംബുലൻസ് എവിടെയാണോ പോയി നിൽക്കുന്നത് അവിടെ പരിശോധിക്കും. ഇപ്പോൾ രോഗിയെ കൊണ്ട് പോകുമ്പോൾ പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ മൃതദേഹമായി കൊണ്ടുപോകുമ്പോൾ, കാലിയായിട്ട് പോകുമ്പോഴും സൈറൺ അടിച്ചും ബഹളം വെച്ചും പോകാൻ പാടില്ല. ഈ മൃതദേഹമായിട്ട് പോകുമ്പോൾ ഈ കാണിക്കുന്ന ഈ സൈറനും ബഹളവും ആ മൃതദേഹത്തോടുള്ള അനാദരവായിട്ടാണ് കാണുന്നത്. എയർപോർട്ടിൽ പോകാൻ ഈ വണ്ടി ഉപയോഗിക്കുക, എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് വീട്ടിലെത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കുക, പിന്നെ കോയമ്പത്തൂർ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് മാന്യന്മാർ വണ്ടി വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ആംബുലൻസ് വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അതിന് വേണ്ടി അങ്ങനെ പോകുന്നവരുണ്ട്. കോയമ്പത്തൂരൊക്കെ ആശുപത്രി പോകണമെങ്കിൽ കാരണം ഈ ടൗണിൽ കൂടെ പോകണ്ടേ, അപ്പോൾ ഇതിട്ടങ്ങ് പോയാൽ മതി, കയറി കിടന്നാൽ മതിയല്ലോ. അതായത് ഒരു പാറ വണ്ടി ലോറിയിൽ ലോഡും കൊണ്ടുപോകുന്നു. ഈ ലോഡ് പോകുന്ന വണ്ടി പിടിക്കാം, പിടിച്ച് ഫൈൻ അടിക്കാം, അത് ന്യായം, അടിക്കണം, അത് നിയമം. പക്ഷേ അത് ഓടിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ അങ്ങ് നടപടി ഇപ്പോൾ കേരളത്തിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പറയുന്ന ന്യായം സുപ്രീം കോടതി വിധിയുണ്ടെന്നാണ്. പക്ഷേ വിധിയുടെ പകർപ്പൊന്നും ഞാൻ കണ്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈവറുടെ ശമ്പളം ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ, 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്താൽ അയാളൊരു സാധാരണക്കാരനാണ്, ഒരു തൊഴിലാളിയാണ്. മുതലാളി പിറ്റേ ദിവസം ഫൈനടച്ച് വണ്ടി ഇറക്കും. പിറ്റേ ദിവസം മുതൽ 3 മാസത്തേക്ക് ഈ ഡ്രൈവറുടെ വീട്ടിലെ അടുപ്പിൽ തീയരിയില്ല. ഇത് ദ്രോഹമാണ്. അത്തരം ചില ദ്രോഹങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇതിനിടയിൽ. അത് ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് പരിഹരിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇത് ഡ്രൈവറെ കുഴപ്പമില്ല, ഉടമസ്ഥൻ പറഞ്ഞിട്ടാണ് ഈ ലോഡ് കയറ്റുക. ഉടമസ്ഥൻ പിറ്റേ ദിവസം പുതിയ ഡ്രൈവറെ വയ്ക്കും. ഈ ഡ്രൈവറുടെ വീട്ടിൽ 90 ദിവസത്തേക്ക് പിന്നെ അടുപ്പിൽ തീ കത്തില്ല. അത് അന്യായമാണ്, അത് ജനങ്ങൾ കാണിക്കുന്ന ചതിയാണ്. അക്കാര്യത്തിലൊക്കെ നിയന്ത്രണം ഉണ്ടാകും. പിന്നെ FIR ഇട്ടാലുടൻ, ഒരു കേസിൽ ആക്സിഡൻറ്റ് നടന്ന് FIR ഇട്ടാൽ ഉടൻ തന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്ന സംവിധാനമുണ്ട്. അത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. അതായത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന് ബോധ്യം ഉള്ള കാര്യങ്ങൾ അപ്പം തന്നെ സസ്പെൻഡ് ചെയ്യും. അല്ലാതെ ഈ FIR ഇട്ടു, FIR എന്ന് പറയുന്നത് സത്യമാണെന്നില്ലല്ലോ. FIR ഒരു കുറ്റപത്രമല്ല. അതിൻ്റെ പേരിൽ റദ്ദാക്കാൻ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, അത് റദ്ദാക്കിയിട്ടുണ്ട്. ഇനി അങ്ങനെ ചെയ്യില്ല. വെള്ളമടിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കുക, അതൊക്കെ റദ്ദാക്കും.